ചിലർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു മോസ്കിറ്റോ നെറ്റാണ്. ഇതാകുമ്പോൾ എയർ നല്ലോണം കടത്തിവിടും ചെയ്യും, ഒരൊറ്റ കൊതുകിനെ പോലും കടത്തിവിടും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ക്ലിപ്പ് വിട്ടാൽ ഉടനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു മാഗ്നറ്റിക്കും അതുകൊണ്ട് അറ്റാച്ച് ആവുകയും ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ പോണ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതാ ഒരൊറ്റ കൊതുകിനെ പോലും അകത്തേക്ക് കടത്തി വിടില്ല കേട്ടോ. എന്നാലും ഏറെ അത്യാവശ്യം വരും ചെയ്യും. അപ്പോൾ നമ്മൾ വേറൊരു സംഭവം കൂടി ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു നെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതും കൊതുവിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ റൂമിലൊക്കെ ഇങ്ങനെ അടച്ചു പൊട്ടി കിടക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ. എനിക്ക് എപ്പോഴും ഇങ്ങനെ തുറന്നിട്ട് കിടക്കണം. നല്ല തണുപ്പായതുകൊണ്ട് ഫാൻ ഇടാതാണ് ഇപ്പോൾ കിടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിയിട്ടുള്ളത്. ആ വാതിൽ വഴി എയർ വന്ന് നേരെ ഈ ഒരു ജനൽ വഴി പുറത്തോട്ട് പോകുന്നതുകൊണ്ട് തന്നെ രാവിലെ നിൽക്കുമ്പോഴൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് 900 രൂപയാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു 50 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ നമ്പർ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് അലുമിനിയം ആട്ടോ വരുന്നത്. ഫുള്ളായിട്ട് അലുമിനിയാണ് വരുന്നത്. ഈ ഒരു നെറ്റും അലുമിനിയാണ്, സംഭവമൊക്കെ അലുമിനിയാണ് വരുന്നത്. നല്ല ഉപകാരമുള്ളൊരു സംഭവം കേട്ടോ. ഒരു 900 രൂപയ്ക്ക് ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉപകാരം കേട്ടോ. നല്ലൊരു ഉറക്കം കിട്ടുന്നുണ്ട്, നല്ലൊരു സുഖം കിട്ടുന്നുണ്ട് ഈ ഒരു സംഭവം വെച്ചപ്പോഴേ. വീടിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തുള്ള പെയിൻറ്റിങ് ആണ്. ചുമരൊന്നും കാണാൻ വയ്യാതായിട്ടുണ്ട്. കിച്ചൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കിച്ചൺ സൂപ്പർ അടിപൊളിയാക്കി ടൈലൊക്കെ ഒട്ടിച്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് എടുക്കണ്ട. അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് പണികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വരാം. ബായ്, നമസ്കാരം.